Keralam, Tamil Nadu, Karnataka എന്നീ 3 സംസ്ഥാനങ്ങളിലും 40 വർഷമായി കഞ്ചാവ് ഇടപാട് നടത്തുന്ന മാഫിയ സംഘം തലവനാണ് ശിങ്കരാജ്. എന്നാൽ വലിയ സുരക്ഷാ സംവിധാനങ്ങളോടെ ജീവിക്കുന്ന ശിങ്കരാജിനെ കഴിഞ്ഞ ദിവസം പോലീസ് പിടികൂടി. ഏതു വലിയ കേസുകളിൽ പെട്ടാലും അതിൽ നിന്നുമെല്ലാം രക്ഷിക്കാൻ 10 അംഗ അഭിഭാഷക സംഘവും എന്തും ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന ഗുണ്ടകളും കടിച്ചു കീറാൻ ഒരുങ്ങി നിൽക്കുന്ന നായ്ക്കളുമാണ് ശിങ്കരാജിന്റെ ബലം. ശിങ്കരാജിന്റെ സുരക്ഷാ സംവിധാനങ്ങൾ കണ്ട് പോലീസ് വരെ ഞെട്ടി. കോട്ടയത്ത് രഹസ്യ ഇടപാടിനെത്തിയപ്പോഴായിരുന്നു തമിഴ്നാട് കമ്പം ഉത്തമപുരം ശിങ്കരാജ് പിടിയിലായത്. 2 കിലോ കഞ്ചാവും ഇയാളിൽ നിന്നും പിടിച്ചെടുത്തു. ആന്ധ്ര, ഒഡീഷ എന്നിവിടങ്ങളിൽ നിന്നും ബംഗളൂരുവിൽ എത്തിക്കുന്ന കഞ്ചാവ് പിന്നീട് പാസഞ്ചർ ട്രെയിനുകളിലും വാഹനങ്ങളിലും മറ്റുമായി കയറ്റിയാണ് കമ്പത്ത് എത്തിച്ചിരുന്നത്. വലിയ കഞ്ചാവ് മാഫിയ സംഘത്തിന്റെ തലവനായ ശിങ്കരാജൻ ഉത്തമപുരം കോളനിയിലെ രാജാവായിരുന്നു. ശിങ്കരാജന്റെ സുരക്ഷാ സജ്ജീകരണങ്ങൾ തന്നെ തെളിയിക്കുന്നതാണ് ശിങ്കരാജന്റെ പിടിപാട് എത്രത്തോളമാണെന്ന്. അതേസമയം ശിങ്കരാജയാണ് ദക്ഷിണേന്ത്യയിൽ കഞ്ചാവ് എത്തിക്കുന്നതിൽ പ്രമുഖനെന്ന് കണ്ടെത്തിയതു മുതൽ ഇയാളുടെ നീക്കങ്ങൾ പോലീസ് രഹസ്യമായി നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. കേരളത്തിൽ ഇതുവരെ ഒരു കേസ് മാത്രമുള്ള ശിങ്കരാജൻ ആദ്യമായാണ് കേരള പോലീസിന്റെ പിടിയിലാകുന്നതും. എന്നാൽ സംഘത്തിലെ 2 പ്രധാനികൾ കൂടി പിടിയിലാകാനുണ്ട്. കിടപ്പുമുറിയിൽ രഹസ്യ അറകൾ ഉണ്ടാക്കി അതിലാണ് കഞ്ചാവ് സൂക്ഷിച്ചിരുന്നത്. സുരക്ഷയ്ക്കായി 10ഓളം നായ്ക്കളുമുണ്ട്. പുലർച്ചെ 2 മുതൽ രാവിലെ 7 വരെയുള്ള സമയത്താണ് പ്രധാന കച്ചവടം. 5 മുതൽ 10 ലക്ഷം രൂപയുടെ വരെ കഞ്ചാവാണ് ഈ സമയത്ത് വിൽക്കപ്പെടുന്നത്. നേരിട്ട് ഇടപാടുകാരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടാത്ത ശിങ്കരാജ് സ്ത്രീകളെ ഇടനിലക്കാരായി നിർത്തിയാണ് വിൽപ്പന നടത്തുന്നത്. കേരളത്തിൽ നിന്നുള്ള വിദ്യാർത്ഥി സംഘമാണ് പ്രധാന ഇടപാടുകാർ. എല്ലാ ജില്ലകളിൽ നിന്നും വിദ്യാർത്ഥികൾ അടക്കമുള്ളവർ ശിങ്കരാജിനെ തേടി കമ്പത്തെത്തിയിരുന്നു. ഗുണ്ടകളുടെ കാവലിലാണ് ഓരോ ഇടപാടുകളും. അതേസമയം കേരള പോലീസിന്റെ പിടിയിലായ ശിങ്കരാജ് കേരളത്തിൽ നിന്നുള്ള യുവാക്കൾക്ക് കഞ്ചാവ് വിറ്റ് മടുത്തെന്നാണ് പോലീസിന്റെ ചോദ്യം ചെയ്യലിനിടെ പറഞ്ഞത്. ലഹരിക്കെതിരായ പ്രവർത്തനങ്ങൾക്ക് കോടതിയുടെ നിരീക്ഷണം ഏർപ്പെടുത്താൻ ഹൈക്കോടതി സ്വമേധയാ നടപടിയെടുക്കാൻ തീരുമാനിച്ചതിനെ തുടർന്ന് ലഹരിവേട്ട ശക്തമാക്കണമെന്ന് സംസ്ഥാന പോലീസ് മേധാവി എല്ലാ ജില്ലാ പോലീസ് മേധാവിമാർക്കും നൽകിയ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന വ്യാപിപ്പിച്ചത്. ജില്ലാ പോലീസ് മേധാവി ഹരിശങ്കറിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ DYSP R ശ്രീകുമാറിന്റെ നേതൃത്വത്തിൽ East CI G Binu, SI Mahesh Kumar, anti goonda squad SI TS Renish, Kuravilangad SI Deepu, ASI I Sajikumar, senior civil police ഓഫീസർമാരായ PN Manoj, George V John, ലഹരി വിരുദ്ധ squad ASI Noushad, senior CPO PV Manoj, CPO Richard എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ കുടുക്കിയത്. News desk, Top News Kerala.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.